അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈദ് ആഘോഷിക്കുന്നവരും നാളെ ഈദ് ആഘോഷിക്കാൻ പോകുന്നവരുമായ എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിന് പോയ സഹോദരങ്ങൾക്ക് പ്രയാസങ്ങളൊന്നുമില്ലാതെ സ്വീകാര്യമായ നിലയിൽ ഹജ്ജ് പൂർത്തീകരിച്ച് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ മലക്കുകൾ ഇബ്രാഹിം നബിയെ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല വിജ്ഞാനിയായ ഇസ്ഹാക്ക് എന്ന മകൻ ജനിക്കുമെന്ന് ഇബ്രാഹിം നബിക്കും ഭാര്യ സാറക്കും മലക്കുകൾ സന്തോഷവാർത്ത അറിയിച്ചിരിക്കുകയാണ്. തങ്ങളുടെ വാർദ്ധക്യ കാലത്ത് തങ്ങൾക്കൊരു ഉത്തമനായ സന്തതിയെ നൽകുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഈ കാരുണ്യത്തെ അതിയായ സന്തോഷത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ സന്തോഷവാർത്ത അറിയിക്കാൻ മാത്രമായി മലക്കുകൾ ഭൂമിയിൽ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വരേണ്ടതില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. മറ്റെന്തോ സുപ്രധാന ദൗത്യവുമായിട്ടായിരിക്കണം അള്ളാഹു അവരെ അയച്ചിട്ടുണ്ടാവുക എന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം മനസ്സിലാക്കി. അക്കാര്യം അദ്ദേഹം മലക്കുകളോട് അന്വേഷിച്ചറിയുന്ന അൻപത്തിയേഴ് മുതൽ അറുപത് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. കാല ഫമാ ഖത്ബുക്കും അയ്യുഹൽ മുർസലൂൻ. അദ്ദേഹം ചോദിച്ചു, അല്ലയോ ദൂതന്മാരെ, നിങ്ങളുടെ കാര്യം എന്താകുന്നു? കാല, അദ്ദേഹം മലക്കുകളോട് ചോദിച്ചു, ഫമാ ഖത്ബുക്കും, നിങ്ങളുടെ കാര്യം എന്താണ്, നിങ്ങളുടെ ദൗത്യം എന്താണ്? അയ്യുഹൽ മുർസലൂൻ, ദൂതന്മാരെ, നിങ്ങളുടെ സന്തോഷവാർത്ത സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ വന്ന കാര്യം അതൊന്നുമല്ലല്ലോ. ഏത് ദൗത്യത്തിനായിട്ടാണ് അള്ളാഹു നിങ്ങളെ അയച്ചിട്ടുള്ളത്? കാലു, അവർ പറഞ്ഞു, മലക്കുകൾ പറഞ്ഞു, ഇന്നാ ഉർസിൽന ഇല ഖൗമിൻ മുജ്രിമീൻ, കുറ്റവാളികളായ ഒരു ജനവിഭാഗത്തിലേക്കാണ് ഞങ്ങൾ അയക്കപ്പെട്ടിട്ടുള്ളത്. ധിക്കാരികളായ ഒരു സമൂഹത്തെ ശിക്ഷിക്കാനാണ് ഞങ്ങളെ അള്ളാഹു അയച്ചിട്ടുള്ളത്. ലൂത്ത് നബിയെ നിഷേധിച്ച അദ്ദേഹത്തിൻ്റെ സമുദായത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവരെയൊക്കെ ശിക്ഷയിലൂടെ നശിപ്പിക്കാനാണ് ഞങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇല്ലാ ആല ലൂത്തിൻ, ലൂത്തിന്റെ കുടുംബമൊഴിച്ച്. ആ സമുദായത്തെ ശിക്ഷയിലൂടെ നശിപ്പിക്കുമ്പോൾ ലൂത്ത് നബിയുടെ കുടുംബം അതിൽപ്പെടുകയില്ല. അവരെ ഞങ്ങൾ ശിക്ഷയിൽപ്പെടുത്തുകയില്ല. ഇന്നാ ലമുനജ്ജൂഹും അജ്മഈൻ, അവരെയെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. ഇന്നാ ലമുനജ്ജൂഹും, ഞങ്ങൾ അവരെ തീർച്ചയായും രക്ഷപ്പെടുത്തും. അജ്മഈൻ, എല്ലാവരെയും. ലൂത്ത് നബിയുടെ കുടുംബത്തെ മൊത്തം ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഇല്ലംറഅതഹു, അദ്ദേഹത്തിൻ്റെ ഭാര്യയൊഴിച്ച്. ഭാര്യയെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയില്ല. ലൂത്ത് നബിയുടെ ഭാര്യയെ രക്ഷപ്പെടുത്തുന്ന കുടുംബാംഗങ്ങളിൽ പെടുത്തുകയില്ല. കാരണമെന്തെന്നാൽ ഖദ്ദർന, നാം കണക്കാക്കിയിരിക്കുന്നു. അള്ളാഹു പറയാണ്, ഇന്നഹ, തീർച്ചയായും അവൾ ലമിനൽ ഗാബിരീൻ, അവിടെ അവശേഷിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെയായിരിക്കും എന്ന്. അവൾ ശിക്ഷയിലൂടെ നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ തന്നെയായിരിക്കും. ലൂത്ത് നബിയുടെ സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ടവർ മാത്രമാണ് അദ്ദേഹത്തിൽ വിശ്വസിച്ചത്. അതിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ലൂത്ത് നബിയുടെ സന്ദേശത്തിനെതിരെ ശത്രുപക്ഷത്തുള്ളവരെ സഹായിക്കുക കൂടിയായിരുന്നു അവൾ. അതുകൊണ്ടാണ് അവളെ അള്ളാഹു ശിക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയത്. ഖുർആനിൽ മ്ലേച്ഛരായ രണ്ട് സ്ത്രീകളെ എണ്ണിപ്പറഞ്ഞതിൽ ഒന്ന് ലൂത്ത് നബിയുടെ ഭാര്യയാണ്. തുടർന്നു വരുന്ന ഏതാനും ആയത്തുകളിൽ മലക്കുകൾ ലൂത്ത് നബിയുടെ അടുത്തെത്തുന്നതും അദ്ദേഹത്തിന്റെ സമുദായത്തെ ശിക്ഷിക്കുന്നതുമായ രംഗങ്ങളാണ് വിവരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അത് അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസിക്കുന്നു. ഇസ്ലാമിനു വേണ്ടി നിലകൊള്ളുന്നതിൻ്റെ പേരിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സന്തോഷിക്കാനും ഈദാഘോഷിക്കാനും സാധിക്കാതെ കഴിയുന്ന സത്യവിശ്വാസികളെയും നമ്മുടെ ഈദാഘോഷത്തോടൊപ്പം ഓർക്കണമെന്ന് സന്ദർഭവശാൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഗസയിൽ ശത്രുവിൻ്റെ ക്രൂരമായ വംശീയ ആക്രമണത്തിന് വിധേയരായി ശുഹദാക്കളായിക്കൊണ്ടിരിക്കുന്ന, ഭക്ഷണം കിട്ടാതെ വിശന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന, ബോംബാക്രമണങ്ങൾക്ക് വിധേയരായി വികലാംഗരായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഫലസ്തീനിലെ സത്യവിശ്വാസികളെ കൂടി ഓർത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ഈദാഘോഷങ്ങൾ എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഇതിൻ്റെ സന്തോഷം കെടുത്താനല്ല, മറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താനാണ്. ഫലസ്തീനിലെ പുണ്യഭൂമിയിൽ ഇസ്ലാമിനു വേണ്ടി ശത്രുവിനോട് പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹുവെ നീ വിജയം നൽകി സഹായിക്കണേ. അവരുടെയും ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമേ. ഗസയിലെ പോരാളികൾക്ക് നീ ധൈര്യവും ശക്തിയും പകർന്നു നൽകണമേ. അവരിലെ ശുഹദാക്കളെ നീ സ്വീകരിക്കണേ നാഥ. മുറിവേറ്റവരെയും രോഗികളെയും നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഖുർആൻ പഠനവും മറ്റ് സൽക്കർമ്മങ്ങളും പ്രാർത്ഥനകളും നീ സ്വീകരിക്കുകയും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.